Hello guys, welcome or welcome back to my YouTube channel. അപ്പോൾ നമ്മളിപ്പോൾ കുറേ ദിവസമായി ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഞാൻ എൻ്റെ birthday ആയിരുന്നു ജൂലൈ ടു. അന്ന് എടുത്ത് വെച്ച് കുറേ ക്ലിപ്സ് ഉണ്ട് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കൂടിയായിട്ടൊരു വ്ളോഗാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത് വെച്ചാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ പറയാനായിട്ട് എൻ്റെ birthday എന്ന് പറയുന്നത് ജൂലൈ ടു എന്ന് പറഞ്ഞ ദിവസമാണ്. ഞാനിപ്പോൾ ലൈക്ക് എൻ്റെ birthday ഞാൻ ഇന്ന് വരെ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിന് പോലും എൻ്റെ birthday ഡേറ്റ് അറിയില്ല. നിങ്ങൾ കുറേ പേര് എനിക്ക് കമൻറ്റ് ബോക്സിലും അതേപോലെ ഞാൻ എപ്പോഴേ ഇത്താടെ birthday എപ്പോഴാണ്, അതേപോലെ ഏജ് എന്താണെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല എൻ്റെ കസിൻസിന് പോലും ഈ അടുത്താണ് എൻ്റെ birthday ഡേറ്റ് ഇന്നതാണെന്നുള്ളത് മനസ്സിലായിട്ടുള്ളത്. കാരണം ഞാൻ ആരുമായിട്ട് അങ്ങനെ ഷെയർ ചെയ്യാറില്ല. കാരണം ലൈക്ക് എനിക്ക് എൻ്റെ birthday എന്ന് പറയുന്നത് ഒരു ഡാർക്കായിരുന്നു, അതിനൊരു കാരണമുണ്ട്. സോ ലൈക്ക് ഞാൻ വിചാരിച്ചു ഞാൻ ജനിച്ച ദിവസം എന്ന് പറയുന്നത് എനിക്ക് എനിക്ക് എന്തുകൊണ്ട് സ്പെഷ്യൽ ആണല്ലോ. സോ ഈ കാര്യങ്ങൾ കൊണ്ട് ഇനി ആ ഒരു ഡേ എന്തുകൊണ്ട് വേസ്റ്റ് ആക്കണ്ടെന്ന് ഞാൻ തന്നെ ഡിസൈഡ് ചെയ്തിട്ട് ഈ ഒരു വർഷത്തെ എൻ്റെ birthday ഞാൻ തന്നെ സെലിബ്രേറ്റ് ചെയ്തു. പിന്നെ എൻ്റെ ലൈക്ക് എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇപ്പോഴും ആ ഡേറ്റ് അറിയത്തുള്ളൂ. ഇപ്പോഴാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടും അതേപോലെ ഇൻസ്റ്റഗ്രാമിലാണ് റിവീൽ ചെയ്തത് ജൂലൈ ടു ആണെന്നുള്ളത്. ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ, യൂട്യൂബ് പിന്നെ ഞാനിപ്പോൾ ഈ അടുത്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ രണ്ട് വർഷത്തോളമായിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഞാൻ ഇതുവരെ ആ ഒരു ഡേറ്റ് എന്നിട്ട് കുറേ പേര് ചോദിക്കാറുണ്ട് എന്നാ ഡേറ്റ് എന്നാ ഡേറ്റ് എന്നുള്ളത്. ആരടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ബർത്ത്ഡേൻ്റെ അന്ന് പന്ത്രണ്ട് മണിയായ സമയത്ത്, ജൂലൈ ടു ആയ സമയത്ത് ഞാൻ സ്റ്റോറിയൊക്കെ ഇട്ട് എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് അതിലൂടെ ഒരുപാട് ബ്ലെസ്സിങ്സും കാര്യങ്ങളൊക്കെ കിട്ടി. അതേപോലെ കുറേ നല്ല മെസ്സേജസ് വന്നു. ഇപ്പം ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നിങ്ങൾ ഒരുപാട് പേര് എന്നെ വിഷ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് thanks ഉണ്ട്. കാരണം നിങ്ങളൊക്കെ കൂടിയാണ് എൻ്റെ birthday കളറാക്കി തന്നെ. പിന്നെ ഞാൻ കൂടുതൽ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. ഞാൻ ലൈക്ക് എൻ്റെ ബർത്ത്ഡേൻ്റെ ആ ഒരു ദിവസത്തെ കുറച്ച് ക്ലിപ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ശ്വാസം കിട്ടുന്നില്ല, ഇതാണ് എൻ്റെ പ്രശ്നം. ഹോ വെയിറ്റ്, ശ്വാസം കിട്ടുവാണെങ്കിൽ നമുക്ക് ഒരാളെ വിളിക്കാം. ചോട്ടെ ചോട്ടെ ചോട്ടനോട് തെറ്റിക്കോ, ഞാൻ വീഡിയോ എടുക്കാൻ നേരം ഞാൻ ഓനെ വിളി ഓനെ വിളിക്കാന്ന് പറഞ്ഞു, പക്ഷേ ഓൻ വന്നില്ല. ഞാൻ പോയിട്ട് ഓനെ എടുത്തിട്ട് വരാം കേട്ടോ. വെയിറ്റ്, ചോട്ടി ഹിയർ. അപ്പോ ചോട്ടോ. സോ ഗൈസ്, ഞാനപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമല്ല ഞാൻ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച്. കാരണം ഞാൻ ഇൻസ്റ്റയിൽ പോലും ആ വീഡിയോസ് ഒന്നും ഷെയർ ചെയ്തിട്ടില്ല, just for you guys. So നമുക്ക് വീഡിയോ കാണാം, വ്ളോഗ് കാണാം. ചോട്ടെ, ഞാനും എൻ്റെ ചോട്ടയാ ബർത്ത്ഡേൻ്റെ കേക്ക് കുറച്ച് നമ്മളല്ല.
നമ്മൾ രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ കേക്കെല്ലാം കട്ട് ചെയ്തേ. പിന്നെ എനിക്ക് സർപ്രൈസ് ആയിട്ട് രണ്ട് കേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് സർപ്രൈസ് ആയി കിട്ടിട്ടോ. ലൈക്ക് ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു. പക്ഷേ അറ്റ് the same time നമ്മളിപ്പോൾ എന്താ പറയുക, കിതപ്പ് വരുന്നുണ്ട്. എനിക്കെന്താ പറയുക, എന്നെ കുറേ സംസാരിക്കും, സംസാരിക്കാൻ തുടങ്ങിയാൽ നിർത്തൂല, നിർത്തിയില്ലെങ്കിൽ വേഗം കിതപ്പും വരും. The same day എനിക്ക് ഒരു സാഡായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ that's okay അല്ലേ ചോട്ടെ, അത് കുഴപ്പമില്ല. കാരണം നമുക്ക് എപ്പോഴും എന്തെങ്കിലും സന്തോഷം വരുമ്പോൾ എന്തെങ്കിലും സങ്കടം വേണം, അതാണല്ലോ ലൈഫ്. പക്ഷെ എൻ്റെ ചോട്ടൻ്റെ കൂടെ ഉണ്ടല്ലോ, ചോട്ട ഉള്ളപ്പോൾ ഞാൻ ഹാപ്പിയാ. ഷോട്ടോ, ഞാൻ ഇവനെ ഷോട്ടോ ഷോട്ട് എന്നാ വിളിക്കുക. സോറി, ഷോട്ടോ അല്ല, ചോട്ടോ. ചോട്ടോ ആൻഡ് മീ അല്ലേ ചോട്ടു അല്ലേ, പിന്നെ പാവാട്ടോ. അപ്പൊ നമുക്ക് birthday ദിവസത്തിലുള്ള വീഡിയോസ് കാണാം, ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ കാണാം. So let's go.
ബർത്ത്ഡേൻ്റെ അന്ന് ജൂലൈ ടു ആയടെ പന്ത്രണ്ട് മണിക്ക് ഞാൻ കട്ട് ചെയ്ത കേക്കാട്ടോ ഇത്. ഞാൻ കട്ട് ചെയ്തെന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം ഞാനായിട്ട് എനിക്ക് വേണ്ടി മേടിച്ചിട്ടുള്ളൊരു കുഞ്ഞു കേക്കാട്ടോ. ഇതിൻ്റെ പേര് വന്നിട്ട് എന്തോ കൊറിയൻ ലഞ്ച് ബോക്സോ അങ്ങനെ എന്തോ പറയും ഈ ഒരു കേക്കിന്. അതും പിന്നെ ഞാൻ ആപ്പി ഫീസ് ഒരു ഗ്ലാസ്സിലായിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാണ്ടായിരുന്നു. സോ ഇങ്ങനെ ഞാൻ സെറ്റാക്കിയിട്ടാണ് ചെയ്തത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് രണ്ടാമത്തെ സർപ്രൈസായിട്ട് കിട്ടിയിട്ടുള്ള കേക്കാണ് ഇത്. റെഡ് വെൽവെറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പതിനൊന്നേ മുക്കാൽ ആ ഒരു സമയത്താണ് എനിക്ക് എത്തിയത് രാത്രി കേട്ടോ. ആദ്യം കിട്ടിയ കേക്ക് ഇതാണെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അതും കട്ട് ചെയ്തിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല കേക്കായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, നമുക്ക് birthday അന്ന് കിട്ടുന്ന എല്ലാം ഭയങ്കര സന്തോഷമായിരിക്കും. നമുക്ക് എല്ലാവർക്കും സ്പെഷ്യലായിട്ടുള്ള ഡേ അല്ലേ നമ്മുടെ birthday എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇത്രയും വർഷം ആഘോഷിച്ചില്ല, പക്ഷേ ഈ ഒരു വട്ടം ഞാനായിട്ട് എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ആപ്പിൾ ഫീസ് എടുത്ത് കുടിക്കുന്നുണ്ട്, കാരണം നല്ല സ്വീറ്റായിരുന്നു. ആൻഡ് ഇത് തേർഡ് വന്ന സർപ്രൈസാണ് കേട്ടോ. അതായത് അന്ന് നൈറ്റ് ഞാൻ എൻ്റെ കുഞ്ഞു കേക്ക് കട്ട് ചെയ്തതിന് ശേഷം വന്ന ഒരു സർപ്രൈസാണിത്. ഇതിലും എന്താ പറയുക, ബട്ടർ സ്കോച്ചിൻ്റെ കേക്കായിരുന്നു. പിന്നെ അതും ഞാൻ കട്ട് ചെയ്തു, അതിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ട്, അതും ഞാൻ കഴിച്ചു നോക്കി, അടിപൊളിയായിരുന്നു. ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് എൻ്റെ റൂമിൽ നിന്നാട്ടോ ചെയ്യുന്നത്, ഇവിടെ വേറെ ആരുമില്ല, ഞാനും ചോട്ടയും മാത്രമേ ഉള്ളൂ. എനിക്കിതിൻ്റെ ഓരോ വീഡിയോസ് എടുക്കണം ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ. അത്രയും നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് സർപ്രൈസായിട്ട് കിട്ടിയ ആദ്യത്തെ ഗിഫ്റ്റാണ് ഇത്. ഇതിലെന്തൊക്കെയാണുള്ളത് വെച്ചാൽ കോമഡിയാണ്. കാർബറേറ്ററും അതേപോലെ ഫെററോഷറിൻ്റെ ത്രീ ടൈപ്സ് ഓഫ് ചോക്ലേറ്റ്സും പിന്നെ ഒരു സിൽക്കും പിന്നെ ഒരു കേക്കും ആയിരുന്നു കേട്ടോ. ആ കേക്കാണ് ഞാൻ തേർഡ് കട്ട് ചെയ്ത കേക്ക്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അത് ഓരോന്നോരോന്ന് കാണിച്ചു തരാം. അതാ അതാണ് കാർബറേറ്റർ. എൻ്റെ ആർ എക്സ് റിന്യൂവലിൽ കേട്ടിട്ടുണ്ട്, സോ അതിനുള്ള സാധനമാണ് കേട്ടോ. പിന്നെ ഫെററോഷറിൻ്റെ ഈ ഒരു ബോക്സ് ഉണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഒരു ഡയറി മിൽക്ക് സിൽക്കും. ഇതെല്ലാം കൂടിയാണ് എനിക്ക് സെക്കൻഡ് വന്ന സർപ്രൈസ് കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ വീഡിയോ എടുത്ത് ലൈക്ക് അതൊക്കെ മാറ്റി വെച്ച് കേക്ക് കൊണ്ടുപോയി താഴെ ഫ്രിഡ്ജിൽ വെച്ചു, കാരണം കേടായി പോവല്ലോ. എന്നിട്ട് ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി. രാവിലെ നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ തൊണ്ടയാടുള്ള ചേച്ചീൻ്റെ കടയിൽ പോയിട്ട് അവിടുന്ന് ചായ കഴിച്ചു, ചായ കുടിച്ചിട്ടോ. പത്തിരിയും പിന്നെ കടലക്കറിയും ചായയായിരുന്നു. ആ ചേച്ചി എനിക്ക് വിഷെല്ലാം ചെയ്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഞങ്ങൾ നേരെ പോയത് പാളയത്തേക്കാണ്. എന്തിനാ അറിയുക? റിയൽ ഫ്ലവേഴ്സ് മേടിക്കാൻ, ഒറിജിനൽ ഫ്ലവേഴ്സ്. എനിക്ക് എനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് ഫ്ലവർ ബൊക്കെ എനിക്ക് തന്നെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമായിരുന്നു. സോ ഞാൻ ഫ്ലവർ മേടിക്കാൻ വേണ്ടി പോയതാട്ടോ. പിന്നെ ഇതായിരുന്നു എൻ്റെ ബർത്ത്ഡേൻ്റെ ഔട്ട്ഫിറ്റ്. അത് ഒരു സ്കേർട്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതായിരുന്നു ഞാനൊരു ഷൂട്ട് പോയ സമയത്ത്. ടീഷർട്ട് പിന്നെ തലേന്ന് ഞാൻ പോയി എടുത്തതാട്ടോ. പിന്നെ അതിലൊക്കെ ഒരു ഷോളോ എൻ്റെ ഉണ്ടായിരുന്ന ഷോളായിരുന്നു. പിന്നെ അതിലിട്ട ഷൂ ഉണ്ടായിരുന്നത് അതെനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു അതിന് മുമ്പ് കേട്ടോ, ഇപ്പോഴൊന്നുമല്ല. പിന്നെ കാറിലിരുന്ന് തന്നെ ഞാൻ ഫ്ലവർ ബൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫ്ലവർ ബൊക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ പണ്ട് ക്രാഫ്റ്റ് വർക്കെല്ലാം ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പം ഞാൻ തൊട്ട് നോക്കാറില്ല. സോ ആ ഒരു ഐഡിയ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ഉണ്ടാക്കിയതാട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതേപോലെ പോയിട്ട് ഒരു കഫേ പോയിട്ട് കുറേ വീഡിയോസ് എടുക്കണം, എൻ്റെ ബർത്ത്ഡേ എനിക്ക് നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് അത്രയ്ക്കും അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു വേണം പറയാം. അങ്ങനെ ബൊക്കെല്ലാം സെറ്റാക്കി ഞങ്ങൾ നേരെ ചെന്നത് ഇവിടെ ബീച്ച് ഏരിയയിലുള്ള ഒരു കഫേയിലേക്കാണ് കേട്ടോ. പിന്നെ അവിടുന്ന് ഞാനിതാ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഷൂട്ട് ചെയ്തോ I mean pose ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പല ടൈപ്പായിട്ടുള്ള ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഇത് പിന്നെ അത്യാവശ്യം നല്ലൊരു കഫേയാണ്, നമുക്ക് നല്ല ആംബിയൻസ് ആണ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത്. സോ അതുകൊണ്ടാണ് അവിടെ തന്നെ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പറയില്ലേ ഹാപ്പിനെസ് ഓവർലോഡായിരുന്നു, ആ ഒരു എക്സാക്ട് മൊമെൻ്റ് ആയിരുന്നു കേട്ടോ എനിക്ക് ആ ഒരു സമയത്തുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കഫേൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്റ്റേക്കാണ് കേട്ടോ, ചിക്കൻ സ്റ്റേക്കാണ്. എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല സ്റ്റേക്ക്, കാരണം ഞാൻ മുമ്പ് കഴിച്ച കഫേന്ന് കഴിച്ച് കഴിച്ച് നോക്കുമ്പം ഇതിൻ്റെ എനിക്ക് അത്ര ടേസ്റ്റ് തോന്നിയില്ല ഇത്. പിന്നെ അതിലേക്ക് പൊമഗ്രാനറ്റിൻ്റെ ഒരു മൊയ്ത്തോ കുടിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു കഫേയിൽ പോകുന്നത്. മെയിനായിട്ട് പോയത് ഫോട്ടോസ് എടുക്കാനും പിന്നെ അവിടുത്തെ ഫുഡൊന്നും കഴിച്ചു നോക്കാമെന്ന് വെച്ചിട്ടാണ് പോയത്. സ്റ്റേക്ക് എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടില്ല, പക്ഷേ എൻ്റെ കൂടെ വന്നാൾക്ക് ഇഷ്ടമായിട്ടുണ്ട് പറഞ്ഞിട്ടോ. അപ്പോൾ ഓന് ഇഷ്ടമായിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഇഷ്ടമായിട്ടില്ല. മേ ബി എനിക്ക് അതിൻ്റെ ആ ടേസ്റ്റ് ഇഷ്ടമായിട്ടായിരിക്കാം. യെസ്, പക്ഷേ ഞാൻ കഴിക്കുന്നുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. മഷ്റൂം സോസായിരുന്നു അതിന് വന്നിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല എന്ന് പറയാം, തീരെ ഇഷ്ടമായില്ല എന്ന് പറയാനും പറ്റില്ല, എന്നാലും ഒരു ആവറേജ് ഒക്കെ നമുക്ക് പറയില്ലേ അതുപോലെ. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒരു ഒന്നരയ്ക്കാകുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിൽ പോയിട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് പിന്നെയും സർപ്രൈസ് വെയിറ്റിംഗ് ആയിരുന്നു. കേക്കും അതേപോലെ ഒരുപാട് ഗിഫ്റ്റ്സ് എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്നും ഞാൻ ഒരിക്കലും മറക്കില്ല. എന്നെ അന്നത്തെ ദിവസം എനിക്ക് വേണ്ടി ടൈം കണ്ടെത്തിയവർക്കും അതേപോലെ തന്നെ എന്നെ അത്രയും ഹാപ്പിയാക്കി, എന്താ പറയുക, നിങ്ങൾ എല്ലാവരും എൻ്റെ ആ ഒരു ഡേ ഒരുപാട് അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. സോ ഗൈസ്, ഇതൊക്കെയായിരുന്നു എൻ്റെ birthday വിശേഷം എന്ന് പറയാനായിട്ട്.
സോ ഗൈസ്, ഇത്രയുള്ള birthday വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെന്താ പറയുക, നിങ്ങൾക്ക് എന്ത് കൈൻഡ് ഓഫ് വീഡിയോസ് വീഡിയോസ് ആണ് കാണാൻ ആഗ്രഹമുള്ള വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യണം. ഇൻഷാല്ലാ ഞാൻ അങ്ങനത്തെ വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. And thank you for watching. പിന്നെ എന്താ ലൈക്ക് നമുക്ക് നെക്സ്റ്റ് birthday ഒന്നും കൂടി കളറാക്കണം. ഇനി എന്തായാലും ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് എന്തായിക്കോട്ടെ ഞാൻ ഇനി ഡെസ്പായിട്ടിരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. സോ ഇൻഷാല്ലാ thank you thank you for watching. Bye.